എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലേ? അങ്ങനെ പറഞ്ഞായിരുന്നല്ലേ?
എന്താണ് സ്പെഷ്യൽ പരിപാടി? എല്ലാം സ്റ്റാർട്ടിങ് ആണല്ലേ?
തുടങ്ങിയതല്ല, ഞങ്ങൾ കട്ടിംഗ് ഒക്കെ കഴിയാറായി.
Capsicum, cabbage, carrot, beans. Okay okay.
നട്ട് കാണിച്ചായിരുന്നു.
ഇതെവിടം വരെ ഉള്ളായിരുന്നോ?
ഇത് ഇവിടം വരെ ആയിട്ടുള്ളൂ, പക്ഷെ അവിടെ
ഇത് കാലിച്ചട്ടി വരെ ആയാലോ?
ഇത് അത് ബട്ടർ ചിക്കന് വേണ്ടി.
ഇത് ബട്ടർ ചിക്കനാ അത്?
അല്ല, ഇത് ഫ്രൈഡ് റൈസിനകത്ത് ഇടാൻ.
ഓ, ചെറിയ ചിക്കൻ അല്ലേ?
Yes yes.
ഓ, nice nice. Fried റൈസിന് ഇത്ര ചെറുതായിട്ടാണോ ചിക്കൻ?
പിന്നെ
ഇതിലും ചെറുതാ.
അങ്ങനെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് മസാലയൊക്കെ പുരട്ടി ചെയ്ത് വെച്ചത് എൻ്റെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഫ്രൈ റൈസിൻ്റെ അത് ഫ്രൈ ആയി. എനിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അങ്ങനെ ബട്ടർ ഇട്ടിട്ടുണ്ട്.
ബട്ടർ ചിക്കന് വേണ്ടിയിട്ട്.
ബട്ടർ ചിക്കന് വേണ്ടിയിട്ടാണല്ലേ? Very good. എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത് പോലും എനിക്ക് അറിഞ്ഞൂടാ.
അത് ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടാണ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ പീസ്.
ഓക്കെ.
മറ്റേത് ബട്ടർ ചിക്കന് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓ, ബട്ടർ ചിക്കൻ എന്താ സ്പെഷ്യൽ മസാലയൊക്കെയാണോ?
യെസ്.
എമ്മിയുടെ എന്തൊക്കെയോ ചെറിയ ചെറിയ സീക്രട്സ് ഒക്കെ ഉണ്ട്.
ഓക്കെ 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 ഓക്കെ. എനിക്ക് റെസിപ്പിയൊക്കെ തരണേ.
തരത്തില്ല.
പിന്നെ അതും സീക്രട്ട് എന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ ചിക്കൻ വേണമല്ലോ
ഇതെൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് ഇതിനകത്ത്, കഴിച്ചു നോക്ക്.
ഇതിനകത്ത്. അപ്പം ഞാനത് ഒരെണ്ണം എടുത്ത് നോക്കട്ടെ. അയ്യോ,
കൊള്ളാം.
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉപ്പുണ്ടോ?
ഉപ്പുണ്ട്, ഉപ്പ് ഒത്തിരി മുമ്പ് നിൽക്കും ഉപ്പ്, എന്നാലും സൂപ്പർ.
ആണോ?
ഹായ്, കുറേ നാളായല്ലോ കണ്ടിട്ട്.
വാടകയായിട്ടാ ഛർദ്ദിക്കുന്നതല്ല.
ആയിട്ട് ഞാൻ
അങ്ങനെ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ
നമ്മൾ വെജിറ്റബിൾസ് ഇട്ടിട്ടുണ്ട്, എഗ് ഇട്ടിട്ടുണ്ട്, ചിക്കൻ ഉണ്ട്.
മുട്ടയിട്ട്
നമ്മൾ
ഓക്കെ ഫ്രൈ ആയ
ഇല്ല ഇല്ല, ഇച്ചിരി കുക്കാവണം.
ആവണം, ഇനി വേവാനുണ്ടല്ലേ?
ഇച്ചിരി ഒന്ന് വെള്ളം ഇട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ആ വെജിറ്റബിൾസ് ഫുള്ള് കുക്കാവാതെ ഹാഫ് കുക്ക് ചെയ്തത്.
ഓക്കെ. ഓ, ഹാഫ് കുക്ക് വെജിറ്റബിൾ അല്ലേ? നൈസ്.
അതടയ്ക്കണം. റൈസ് ഇട്ട് കൊടുത്ത്
വെജ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
വെജും ചിക്കനും നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചേക്കുന്ന ബാസ്മതി റൈസ്
വെജിറ്റബിൾസും ചിക്കനും
ഓക്കെ.
ഇങ്ങനെ ചേർത്തിട്ട് കുറേശ്ശെ ഇളക്കി ഇളക്കി കൊടുക്കാം.
കുറച്ച് കുറച്ചിട്ട് മിക്സ് ചെയ്യാം.
ചിക്കൻ ഉണ്ട്, എഗ്ഗുണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്.
ഓക്കെ,
ഇത് തന്നെ ഇത് മിക്സഡ് ഫ്രൈഡ് റൈസ് അല്ലേ?
യെസ്.
ചിക്കൻ ഫ്രൈഡ് റൈസ് പറയാൻ പറ്റില്ല.
ഓക്കെ.
സൂപ്പർ. കാണാൻ നല്ല ഭംഗിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
എനിക്ക് ചെറുതായിട്ട് വിശക്കുകയും ചെയ്യുന്നുണ്ട് കണ്ടപ്പോൾ.
ഇത് കണ്ടപ്പോൾ വിശക്കുന്നില്ലേ? എനിക്കും അങ്ങനെ തോന്നി, വിശപ്പ് തോന്നി, സത്യമായിട്ട് തോന്നി. മണവും ഇതെല്ലാം കൂടെ കാണുമ്പം ഒരു വിശപ്പ് തോന്നും.
എനിക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചപ്പോഴേ വിശക്കുന്നു.
പക്ഷേ എല്ലാവരും വെറുതെ പറയുന്നു ഉണ്ടാക്കിയാൽ കഴിക്കാൻ തോന്നത്തില്ലെന്നൊക്കെ അല്ലേ?
നമ്മൾ ഉണ്ടാക്കാത്തോണ്ടാ.
ആ, നിന്നുണ്ടാക്കുന്നവർക്ക് കഴിക്കാൻ തോന്നത്തില്ലെന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലേ?
സത്യമായിരിക്കും, അത് ക്ഷീണിക്കുന്നതുകൊണ്ടായിരിക്കും.
അങ്ങ് മൊത്തം ഇടുവാ ചേച്ചി, അതങ്ങ് ചെലവാകും തോന്നുന്നു.
ആ ശരി. ആ, എന്തായാലും ഇതിനെ സമ്മതിക്കുന്ന എന്നെ അപ്രീഷിയേറ്റ്.
ഓ ചേച്ചി.
ഇത് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു എഫർട്ട് ഉണ്ടല്ലോ, അതിനെയാണ് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. ഇത്രയും ടൈം എടുത്ത് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ടഫാണ്. It's not simple thing. Anyway, thank you, thank you.
Welcome. I'm making this for my pregnant sister.
Really?
Pregnant sister അനിയത്തിക്ക് വേണ്ടിട്ട് വെള്ളം എടുത്തോണ്ടിരിക്കുന്നു. പറ്റൂ.
ഇത് ഫ്രൈ ആയ ചിക്കനും ഇത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന ചിക്കനും ഇത് കുക്ക് ആയിക്കൊണ്ടിരിക്കുന്ന റൈസ്, ഫ്രൈ റൈസും. ഓക്കെ ഓക്കെ,
Now we are gonna add some.
അതായത് ബട്ടർ Chicken ആണല്ലേ?
നമ്മൾ ഇച്ചിരി സോയാ സോസ് ഇത് പൊളിച്ചില്ല അല്ലേ?
ബട്ടർ ചിക്കൻ സോയ.
അങ്ങനെ കാണിച്ചു.
ആ, ഞങ്ങളുടെ കുക്ക് കണ്ടില്ലേ? ഇതാണ് കുക്ക്.
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ചൂടുണ്ടോ? എൻ്റെ കയ്യിലോട്ട് ഇത്തിരി എടുത്ത് വെച്ചോ.
കുറച്ച് കുറച്ച്.
മതി മതി മതി.
ഓ,
Super super super. ഞാൻ appreciate ചെയ്യുന്നു.
thank you, thank you.
നല്ല ടേസ്റ്റി ഫുഡ്.
ചിക്കനകത്ത് ബട്ടർ മെൽറ്റ് ചെയ്യുന്ന കാണിച്ചു.
എടുക്കുമ്പോഴേ ഡാഡിയുടെ തല അവിടെ വന്നാൽ
ബട്ടർ ചിക്കനിൽ നമ്മൾ ബട്ടർ മെൽറ്റ് ചെയ്ത്
ഓക്കെ, ബട്ടർ മെൽറ്റ് ചെയ്തു.
മുളക് പൊടി
ഇനി മുളക് പൊടി ഇടുമോ?
ഇടും കുറച്ച്.
ഓ, കാശ്മീരി ചില്ലി ആണോ മറ്റേ?
കാശ്മീരി ചില്ലി.
രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സംഭവം.
ഇത് ഒരു ശകലേ നമ്മളെടുത്തോളൂ,
മുളക് മാത്രം മതിയോ?
മതി. മല്ലി ഇച്ചിരി ഇടാം.
ബട്ടറിനകത്ത് തന്നെ മുളക്.
മല്ലിപ്പൊടി ഒരു ശകലം.
ഓ, ഇതൊക്കെ സീക്രട്ടാണ്.
ഇതല്ല സീക്രട്ട്, ഒരു സീക്രട്ട് ഇൻഗ്രീഡിയന്റ് ഉണ്ട്.
അപ്പൊ അത്
അത് ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല.
നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് റെസിപ്പി ഒക്കെ കൊടുക്കണ്ടേ ചോദിച്ചാ?
ഇതാണ് നമ്മുടെ ഇതിൻ്റെ ബേസ് ആയിട്ടുള്ള ഗ്രേവി,
ഓ, ബട്ടർ ചിക്കൻ്റെ
ബട്ടർ ചിക്കൻ്റെ ഗ്രേവി. നമ്മളത് നേരത്തെ എല്ലാം വഴറ്റി അരച്ച് വെച്ചേക്കുക.
പ്രിപ്പയർ ചെയ്ത്.
അത് ഉള്ളിയും തക്കാളിയും.
ഉള്ളിയും തക്കാളിയും നമ്മൾ സ്പൈസസ് കുറച്ച് ആഡ് ചെയ്ത് ഒരു 4-5 കാഷ്യൂനട്ട്, സ്പൈസസ് എന്താ കാർഡമം, ക്ലോവ്സ്, പട്ട, 2-3 ഏലക്ക, അത്രയേ ഉള്ളൂ.
ഓക്കെ.
നമ്മളെല്ലാം കൂടി ഇട്ട് വഴറ്റി. തക്കാളി നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെക്കും.
ഓ,
അത് എന്നിട്ട് വഴറ്റിയെടുക്കും. ഇങ്ങനെ വഴറ്റിയിട്ട് ഇതുപോലെ മിക്സിക്കകത്തിട്ട് പേസ്റ്റാക്കി.
അങ്ങനെ ബട്ടർ ചിക്കൻ്റെ ഗ്രേവി ഫൈനലായിട്ടുണ്ടല്ലേ? നല്ല കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. എന്താണ്
ഇതാണ് എൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്, കസൂരി മേത്തി.
കസൂരി മെത്തി എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം?
കസൂരി മേത്തി എന്ന് വെച്ചാൽ നമ്മൾ ഈ എന്താ അത് ഉലുവയാണോ ചേച്ചി? ഉലുവ. ആ, നമ്മൾ രാവിലെ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് കുടിക്കത്തില്ലേ, തിളപ്പിച്ച്
എനിക്കറിയാം.
ഉലുവ,
ഓക്കെ.
അതിൻ്റെ പ്ലാന്റാ. അത് നമ്മൾ മുളപ്പിച്ചിട്ട് അതിൻ്റെ ഇലയാണ്.
ഓ,
ചീര പോലെ നമ്മളിത് ചീരയായിട്ട് ഫ്രഷ് ഇല നമ്മൾ ചീരയായിട്ട് നമ്മൾ കഴിക്കും.
ഓക്കെ.
ഒത്തിരി ഗുണമുള്ള സാധനമാണ്.
ഓ, ചെറിയ പുളിയിലയുടെ കണക്കിരിക്കും.
Yes yes yes.
ആ, ഓക്കെ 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 ഓക്കെ. ആ, ഇത് നമ്മൾ അന്ന് മേടിച്ചോണ്ട് വന്നില്ലേ? നമ്മൾ കൊല്ലത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വന്നില്ലേ? ഒരു ദിവസം തോരൻ വെച്ചില്ലേ സാധനമൊക്കെ ആയിട്ട്?
ആ.
ആ ആ സാധനം.
ഓ,
ആ, ഇപ്പം മനസ്സിലായി. ഓക്കെ ഓക്കെ. ആ, അയാളും ഇത് അതുപോലെ ഏതോ ഒരു പേരാ പറഞ്ഞത്, ഞാൻ മറന്നുപോയി. പക്ഷെ അപ്പൊ ആ ഗ്രേവിക്കകത്തോട്ട് ചിക്കൻ അങ്ങോട്ട് മറിക്കുക.
ഫ്രഷ്. നമ്മൾ ഹാഫ് ഫ്രൈ ചെയ്ത ചിക്കനാണ്.
ഓ,
നമ്മൾ ഫുൾ ഇങ്ങനെ മുരിപ്പിച്ചെടുത്തില്ല, ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്ത ചിക്കൻ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക.
ഇപ്പം ലോ ഫ്ലെയിമിൽ ഇങ്ങനെ കുക്കായി വരുമ്പോൾ ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കും അല്ലേ?
യെസ്,
ഓ, fresh cream. ശരിക്കും ഫ്രഷ് ക്രീം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് അടച്ചു വെച്ചാൽ മതിയല്ലോ, അധികം കുക്ക് ചെയ്യണ്ടല്ലോ, റെഡിയായി.
റെഡിയായി റെഡിയായി.
ഓക്കെ, എന്തോ
ഇത് ലാസ്റ്റ് എടുത്ത് നിർത്തിയാൽ കേട്ടോ. വെയിറ്റ്, ഞാൻ കുറച്ച് കസൂരി മേത്തിയും കൂടെ ഇടാം.
അപ്പൊ അവസാന വട്ട ക്രീമും ഫ്രഷ് ക്രീമും
പ്ലേറ്റിങ്ങിന് വേണ്ടിയിട്ട് ക്രീമും.
കസൂരി മേത്തിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ, അടച്ചു വെച്ച് കഴിഞ്ഞാൽ ബട്ടർ ചിക്കൻ റെഡിയായി അല്ലേ?
റെഡി.
അങ്ങനെയല്ലേ?
യെസ്.
യെസ്, ഓഫ് കോഴ്സ്.
ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ പറയേണ്ടതാ. അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കനും ഫ്രൈ റൈസ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ റൈസും ബട്ടർ ചിക്കനും.
ഇതിനി കുറച്ച് നേരം ഒന്ന് ഇതായിട്ട് അടച്ചു
ഓക്കെ,
നമ്മളെ സ്റ്റവ് ഓഫ് ആയി.
വെച്ചിട്ട്.
അടച്ചു വെച്ചിട്ട് അതൊന്ന് സ്റ്റീമിൽ ഇത്തിരി ഒന്ന് ആയതിനു ശേഷം പിന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ,
നമുക്ക് കുറച്ച് butter.
Super super super. ഞാൻ appreciate ചെയ്യുന്നു.
Thank you, thank you.
നല്ല ടേസ്റ്റി ഫുഡ്.